ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഹിന്ദു സന്യാസി ചിക്കാഗോയിൽ അല്ലെങ്കിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലിജിയൻസ് എന്നുള്ളതിൽ പ്രസിദ്ധമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചു. അത് സ്വാമി വിവേകാനന്ദയാണ്. അദ്ദേഹം അവിടെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ my brothers and sisters എന്നാണ്. അവരെല്ലാവരും അതിശയിച്ചു പോയി. ഒരു ഹിന്ദു സന്യാസിക്ക് മജോറിറ്റിയും ക്രിസ്ത്യാനികളായിരിക്കുന്ന അവിടെ my brothers and sisters എന്ന് അഭിസംബോധന ചെയ്യുവാൻ കഴിഞ്ഞതെങ്ങനെയാണ് എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ചിന്ത. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത് നമ്മുടെ എല്ലാവരുടെയും സന്ദേശമാണ്, ഭാരതത്തിൻ്റെ സന്ദേശമാണ്. എല്ലാ മതങ്ങളും ഒരേ ദൈവത്തിങ്കിലേക്കുള്ളതാണ് എന്നുള്ളതായ സന്ദേശം. എല്ലാ മതങ്ങളും ഒരേ ദൈവത്തിങ്കിലേക്കുള്ളതാണ്. യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ കൂടാതെ എനിക്ക് വേറെ ആട്ടിൻകൂട്ടമുണ്ട്, അവരെയും ചേർത്ത് കൊള്ളേണ്ടത് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാവരെയും യേശുക്രിസ്തു ഒരുമിപ്പിക്കുന്നു. അതേ ആശയം തന്നെയാണ് വേദാന്തങ്ങളുടെ അദ്വൈത വേദാന്തത്തിൻ്റെ വലിയ പ്രഘോഷകനായിരുന്ന ശ്രീരാമകൃഷ്ണൻ്റെ ശിഷ്യനായി വളർന്നു വന്ന ബംഗാളിലെ വിവേകാനന്ദൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ലോകമെല്ലാം എല്ലാ മനുഷ്യരും ഒന്നാണ്. വിവിധങ്ങളായിരിക്കുന്ന മതങ്ങളിൽ നമ്മളായിത്തീർന്നുണ്ടാകും. അത് കാലദേശപരമായി വൈവിധ്യങ്ങളുണ്ടെങ്കിലും എല്ലാ മതങ്ങളും ഒരേ ദൈവത്തെങ്കിലേക്കാണെന്ന് പറയുമ്പോൾ ഹിന്ദു മതം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ മതങ്ങളോടും സമഭാവനയോടെ പ്രവർത്തിക്കുവാൻ വേദാന്തം പഠിപ്പിക്കുന്നതാണ് എന്ന് അദ്വൈത വേദാന്തത്തിൻ്റെ മഹർഷീശ്വരനായിരുന്ന വിവേകാനന്ദൻ ഇവിടെ പറയുണ്ടായി. അദ്ദേഹം വേദങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെല്ലാവർക്കും നാം എവിടെ നിവസിക്കുന്നുവെങ്കിലും അവിടെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും ഉത്തരവാദിത്തമുണ്ടെന്നുള്ളതാണ് ആ മഹർഷീശ്വരൻ നമ്മളെ അറിയിച്ചത്.
അതുതന്നെയാണ് കേരളത്തിൻ്റെ വലിയൊരു സംഭാവനയും. കേരളത്തിൽ ഇന്ന് എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നു. ഇന്ന് വിദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ മോസ്കും പള്ളിയും അമ്പലവും എല്ലാം ഒരുമിച്ച് ഒരേ ഗ്രാമത്തിൽ അടുത്തടുത്താണ് അവരാരാധന നടത്തുന്നതെന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളുവാനായിട്ട് മറ്റു പലർക്കും സാധിക്കുകയില്ല. എന്നാൽ കേരളത്തിൻ്റെ ഒരു സംസ്കാരം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സംസ്കാരവും വീക്ഷണവും അതാണ്. നാം എല്ലാവരും ഒരു ദൈവത്തെ ആരാധിക്കുന്നു. അതുകൊണ്ടാണ് വിവേകാനന്ദൻ അവിടെ തൻ്റെ പ്രസംഗത്തിൽ വീണ്ടും പറഞ്ഞിട്ടുള്ളത്, പരസ്പര സ്നേഹവും കരുതലും ബഹുമാനവും ആണ് യഥാർത്ഥ മതം എന്ന്. പരസ്പര സ്നേഹവും കരുതലും സ്നേഹവും അതാണ് മതം. അതെവിടെയുണ്ടോ അവിടെ ഒരു മതമുണ്ട്. അതേത് മതത്തിലുണ്ടോ അതൊരു മതമാണ്. അതേത് മതത്തിലില്ലാത്തതോ അതൊരു മതമല്ല. അതാണ് വിവേകാനന്ദൻ നമ്മളോട് പറയുന്നത്. അത്രമാത്രം സമ്പുഷ്ടമാണ്. അങ്ങനെ ഒരു പ്രകാശത്തിൻ്റെ ദീപം അദ്ദേഹം പറഞ്ഞതുപോലെ ക്രിസ്തു നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നാണ്. ആ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്ന നമുക്കും ലോകത്തിലുള്ള എല്ലാവരെയും പര ജാതി മത വ്യത്യാസ വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും ആദരിക്കുവാനും കഴിയുമ്പോഴാണ് നമ്മളൊരു മതമാകുന്നത്, നമ്മളൊരു മനുഷ്യവർഗമാകുന്നത്.